ചുറ്റുമുള്ള വേദനകളൊക്കെ ഒന്ന് വാരിക്കൂട്ടണം. വെറുപ്പും വേദനയും ഒറ്റപ്പെടലും കുറ്റപ്പെടുത്തലുകളും കുത്തുവാക്കുകളും നിരാശകളുമൊക്കെ വാരിക്കൂട്ടി ഒരു ഭാണ്ഡത്തിലാക്കണം. പിന്നെ ഭാരമേറിയ ആ ചാക്കുകെട്ട് കുരിശിൻ ചുവട്ടിലേക്ക് നിറക്കി വയ്ക്കണം. പിന്നെ കുറച്ചു നേരത്തേക്ക് ശാന്തമായിരിക്കണം, പുഞ്ചിരിക്കണം, ആകുലതകളൊഴിഞ്ഞ് ഒന്ന് ജീവിക്കണം. ഇതിൻ്റെ പേരാണ് മംഗളവാർത്ത. ചുറ്റിലും വേദനകളില്ലാഞ്ഞിട്ടല്ല, ആകുലതകൾ ഇറക്കി വെച്ച് ആശ്വസിക്കാൻ എനിക്ക് ഒരിടമുണ്ടെന്നതാണ് മംഗളവാർത്ത. മനസ്സിൽ നിറമുള്ള മോഹങ്ങളുമായി ജീവിച്ച നസ്രത്തിലെ ഒരു പെൺകുട്ടിയുടെ മുൻപിൽ ദൂതനിറങ്ങി ഇനി നിന്റെ സ്വപ്നങ്ങളെല്ലാം ദൈവകുമാരന് വേണ്ടിയാകണം എന്ന് പറഞ്ഞതിനെയാണ് നമ്മൾ മംഗളവാർത്തയായി ധ്യാനിക്കുക. ശരിക്കും അമ്മയ്ക്കത് മംഗളവാർത്തയായിരുന്നോ? അറിയില്ല. മംഗളവാർത്തയായി മാറിയത് അമ്മ തൻ്റെ സംശയങ്ങളും ആകുലതകളുമൊക്കെ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ഇറക്കി വച്ച് ശാന്തമായി നിന്നപ്പോഴാണ്. വരുന്ന ദിനങ്ങളിൽ വേദനകളുണ്ട്, കാത്തിരിക്കുന്ന കല്ലേറുകളുണ്ട്, കാലിക്കൂടിൻ്റെ പരിമിതികളുണ്ട്, മകൻ്റെ മരണമുണ്ട്. ഓ ദൈവമേ, ഇതൊക്കെ ചിന്തിച്ചിരുന്നാൽ എങ്ങനെ ജീവിക്കാനാകും? ഒക്കെ വാരിക്കൂട്ടണം, അല്ലലും ആകുലതകളും ഭാവിയെക്കുറിച്ചുള്ള വേദനകളുമൊക്കെ. എന്നിട്ട് ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് അർപ്പിക്കണം. പിന്നെ ശാന്തതയോടെ വസിക്കണം. മംഗളവാർത്തയാണിത്. ഒട്ടുമിക്ക കുടുംബങ്ങളെയും എന്നും ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന മംഗളവാർത്ത.